വേലൂരിലെ യുവ എഴുത്തുകാരി ജീഷ്മ കൃഷ്ണന്റെ ആദ്യ നോവലായ 'വിത്ത്' പ്രകാശനം ചെയ്തു. രണ്ടു കുന്നുകൾക്ക് ഇരുപുറവുമുള്ള രണ്ട് ദേശങ്ങളിൽ നെല്ലും വിത്തും പ്രധാന കഥാപാത്രങ്ങളാവുന്ന ഈ നോവൽ വേലൂരിന്റെ സാംസ്കാരിക പശ്ചാത്തലത്തെ ആസ്പദമാക്കിയുള്ളതാണ്. ജീഷ്മ ചെറിയ വിഷയങ്ങളിലൂടെ സമൂഹത്തെ ചിന്തിപ്പിക്കുകയും ബോധവൽക്കരിക്കുകയും ചെയ്യുന്ന ഒരു എഴുത്തുകാരിയാണ്. 'വിത്ത്' എന്ന നോവലിലൂടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ആഘോഷങ്ങളും ദുഃഖങ്ങളും അവരുടെ ബാഹ്യമുഖം മാത്രമാണെന്നും ഒരു കുട്ടി വ്യക്തിയായി മാറുന്നതിന് പിന്നിൽ സാംസ്കാരിക പൈതൃകവും സംശുദ്ധമായ മൂല്യബോധവും സർഗാത്മകതയുമെല്ലാം സുപ്രധാന ഘടകങ്ങളാണെന്നും ജീഷ്മ തന്റെ കൃതിയിലൂടെ വ്യക്തമാക്കുന്നു. ജീഷ്മ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്താണ് റഷീദ് പാറയ്ക്കലിന്റെ 'കുടജാദ്രിയിലെ നിലാവ്' എന്ന നോവൽ വായിക്കുന്നത്. അതിൽ നിന്ന് പ്രചോദനം കിട്ടിയ ജീഷ്മ നാലഞ്ച് വർഷങ്ങൾക്കിപ്പുറമിന്ന് തന്റെ ആദ്യ നോവൽ പ്രകാശനം ചെയ്തിരിക്കുകയാണ്. ജീഷ്മയുടെ 'വിത്ത്' എന്ന നോവൽ കുടജാദ്രിയിലെ നിലാവിനേക്കാൾ മനോഹരമാണെന്ന് സംവിധായകൻ റഷീദ് പാറയ്ക്കൽ അഭിപ്രായപ്പെട്ടു. സിനിമാ സംവിധായകൻ റഷീദ് പാറയ്ക്കലും സംഗീത സംവിധായകൻ മണികണ്ഠൻ അയ്യപ്പനും ചേർന്നാണ് 'വിത്ത്' എന്ന നോവൽ പ്രകാശനം ചെയ്തത്. അധ്യാപകനായ സുരേഷ് ബാബു പുസ്തകം പരിചയപ്പെടുത്തി. ഗ്രാസ്വേ പ്രസിഡന്റ് റാം പാണ്ഡെ ചടങ്ങിന് അധ്യക്ഷനായി. Velur panchayat president T R Shobi, സാഹിത്യകാരൻ doctor C F John Jofi തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. ജീഷ്മ കൃഷ്ണന്റെ 'വിത്ത്' എന്ന നോവൽ മലയാള സാഹിത്യത്തിൽ ഒരു പുതിയ തുടക്കമാണ്. വേലൂരിലെ സംസ്കാരത്തെയും ജീവിതത്തെയും ആഴത്തിൽ അനുഭവിപ്പിക്കുന്ന ഈ നോവൽ തീർച്ചയായും വായനക്കാരുടെ മനസ്സിൽ ഇടം നേടുമെന്നും ചടങ്ങിൽ സംബന്ധിച്ച പ്രമുഖർ അഭിപ്രായപ്പെട്ടു.
എല്ലാവരും വിത്ത് വായിക്കണം. വിത്ത് എഴുതി കഴിഞ്ഞതിന് ശേഷം ഞാൻ ഓരോ തവണ വായിക്കുമ്പോഴും ഓരോ കാര്യങ്ങൾ ഞാൻ കണ്ടെത്തുമായിരുന്നു. അതേപോലെ തന്നെ നിങ്ങളായാലും അത് വായിക്കുമ്പോൾ എന്ത് തോന്നുന്നു എന്നുള്ളത് എഴുതിയിടണം, അറിയിക്കണം.